ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ശ്രീദേവി ഇന്ന് തന്റെ പിറന്നാളാണെന്ന് പറഞ്ഞിട്ട് മഹിക്ക് ലഡു കൊണ്ടേ കൊടുത്ത് മഹിയെ സോപ്പിട്ട് മഹിയിൽ നിന്നും കൃഷിന്റെയും കൺമണിയുടെയും വിവരങ്ങൾ ചോർത്തിയെടുക്കുകയാണ്. വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ശ്രീദേവി മഹിയുടെ ജിമ്മിനെ കുറിച്ച് പുകഴ്ത്തുന്നുണ്ട്. ഈ പുകഴ്ത്തലിൽ മഹി വീഴുകയാണ്. പിന്നീട് വളരെ നൈസായി ശ്രീദേവി മഹിയോട് ചോദിക്കുന്നുണ്ട് കൃഷും കൺമണിയും എവിടെയാണെന്ന്. മഹിയപ്പ ശ്രീദേവിയോട് പറയുന്നുണ്ട് അവര് പൊന്നുമേട് എന്നൊരു സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്, ഓഫീസിലെ പ്രൊജക്ടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പോയിരിക്കുന്നതെന്നൊക്കെ മഹി ശ്രീദേവിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞതിനു ശേഷം ശ്രീദേവി മാനസയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മാനസ മേഡം, മഹിപാൽ ഈ ശ്രീദേവിയിൽ വീണു തുടങ്ങി. കൃഷ് സാറും കൺമണിയും കൂടി പൊന്നുമേട് എന്ന സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ ഒരു കേണൽ സാറിന്റെ വീട്ടിൽ ഒരുമിച്ചാണ് അവർ രണ്ടുപേരും താമസിക്കുന്നത് എന്ന് മഹിയിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ ശ്രീദേവി മാനസയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനസ ആകെ ഷോക്കാവുകയാണ്. മാനസ ചോദിക്കുന്നുണ്ട്, എന്താ ഈ പറയണേ, പൊന്നുമേട്ടിലെ കേണലിന്റെ വീട്ടിൽ അവര് രണ്ടുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നോ? ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് മാനസ പറയുകയാണ്. അതിനുശേഷം മാനസ ഈ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ആന്റിയമ്മയോട് പറയുന്നുണ്ട്. ആന്റിയമ്മ അപ്പൊ മാനസയോട് പറയുന്നുണ്ട്, നീ ഒട്ടും വൈകിക്കാൻ സമയമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നീ ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് പൊന്നുമേട്ടിലേക്ക് പോവണം. കൃഷ്ണന്റെ റൂമിൽ നേരെ ചെന്ന് ഇടിച്ചു കയറി നീ അങ്ങ് താമസിക്കേ, ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ആന്റിയമ്മ മാനസയോട് പറയുകയാണ്. ഇതിനുശേഷം കൃഷി കേണൽ സാറിനെ പോയി കാണുന്നുണ്ട്. കൃഷി കേണൽ സാറിനോട് പറയുന്നുണ്ട്, കേണൽ സാർ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു, എന്താണെന്ന് ചോദിക്കുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് കൃഷിനോട് കേണൽ സാർ സംസാരിക്കുന്നത്. കൃഷിന്റെ കയ്യിൽ ഒരു പെട്ടിയും കൊടുത്ത് കൃഷിനോടും കൺമണിയോടും കേണൽ സാർ ഫാക്ടറിയിലേക്ക് പോവാൻ പറയുന്നുണ്ട്. ഇതിനുശേഷം കൃഷി കൺമണിയോട് പോയി പറയുന്നുണ്ട്, കൺമണി നീയിപ്പോ എന്റെ കൂടെ വരണം, കേണൽ സാറാണ് വരാൻ പറഞ്ഞത്, നീയിപ്പോൾ വന്നില്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെ ഉമ്മ വെക്കാൻ വേണ്ടി പോവാണ്. കൺമണി അപ്പോൾ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, സാർ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൃഷിയിൽ നിന്നും മാറിപ്പോവാണ്. കൃഷിന്റെയും കൺമണിയുടെയും പ്രണയം കണ്ട് വളരെ സന്തോഷത്തോടെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേണൽ സാർ. കൺമണി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, ഇതേ ഒരു ഒറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷിന്റെ കൂടെ പോവുകയാണ്. പെട്ടെന്ന് കൺമണി ഇടിക്കാൻ പോകുന്നത് കണ്ടിട്ട് കേണൽ സാറ് പേടിക്കുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നടന്നു പോവുകയാണ്. കൺമണി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, സാറ് പറ, കേൾക്കാനുള്ള ഒരു ചെറിയ ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, എന്റെ വില എത്രയാണ് സാർ എന്ന് കൺമണി കൃഷിനോട് ചോദിക്കുന്ന സമയത്ത് കൃഷി കൺമണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കൺമണി കൃഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷും കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. ഇതിനുശേഷം കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, സമരത്തൊഴിലാളികളുടെ കൂട്ടത്തിൽ അയ്യപ്പൻ എന്നൊരു കക്ഷിയുണ്ട്, കഴുത്തുവെട്ടലാണ് അയാളുടെ ഹോബി, അയാൾ എന്നെ കത്തിയായിട്ട് കൊല്ലാൻ വന്നു. അപ്പോഴേക്കും ആ വാസുകി എന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെന്നെ രക്ഷിക്കാനായി വന്നു. പിന്നീട് അവരെന്നെ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ തിരിച്ചും പറഞ്ഞു. ഞാൻ ആ വാസുകിയോട് പറഞ്ഞു, ഇതിനിടയിൽ കുത്തുകൊണ്ട് ചാവുകയാണെങ്കിൽ അങ്ങോട്ട് ചാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ കൃഷി കൺമണിയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് കൺമണി കൃഷിനോട് പറയുന്നുണ്ട്, അവരുടെ പ്രാധാന്യം ഇപ്പൊ എന്താണെന്ന് സാറിനറിയോ? വിശപ്പാണ് സാർ. വിശപ്പിനോളം വരില്ല മറ്റൊന്നും. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് അവര് ഈ സമരം ചെയ്യുന്നത്. നമുക്കെങ്ങനെയെങ്കിലും ആ ഫാക്ടറി തുറക്കണം, അവർക്ക് അവിടെ ജോലിയും ശമ്പളവും കൊടുക്കണമെന്ന് കൺമണി കൃഷിനോട് പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.